Current true feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സന്റെ തോട്ട്സ് എന്താണ്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് അവർ ഒരുപാട് ഹാർഡ് ലെസൺസ് ഒക്കെ തന്നെ അവരുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു അവസ്ഥയാണ് കാണുന്നത്. ഒരുപാട് ഒരുപാട് ഹാർഡ് ലെസൺസ്, അവർ ഇതുവരെ ഫേസ് ചെയ്യാത്ത രീതിയിലുള്ള ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഭയങ്കര ഹാർഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഓവർകം ചെയ്യാനായിട്ട് അവർ ഒരുപാട് പാടുപെടുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. സോ ഇവിടെ എക്സ്പീരിയൻസിങ് ഒരു കാർഡാണ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് അവർ നിങ്ങളുടെ വാല്യൂസ് ഒക്കെ റിയലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എത്രമാത്രം ഒരു സപ്പോർട്ടായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്, എത്രമാത്രം വാല്യുബിൾ ആയിരുന്നു. നിങ്ങൾ കുറേ പേരെങ്കിലും ഫിനാൻഷ്യലി ഒക്കെ തന്നെ ഇവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതും അല്ലെങ്കിൽ കുറേ പേരെങ്കിലും ഒരുപാട് വിഷമങ്ങളൊക്കെ തോന്നുന്ന സമയത്ത് അവർ നിങ്ങളെ കോൾ ചെയ്യുമ്പോഴായിക്കോട്ടെ, നേരിട്ട് അവരുടെ സങ്കടങ്ങൾ പറയുമ്പോഴായിക്കോട്ടെ, ലൈഫിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് നിങ്ങൾ അവർക്ക് ഒരു ആശ്വാസം എന്നോണം നിങ്ങൾ അവരുടെ ഒരു ഹീലറായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം. കുറച്ച് പേർക്കെങ്കിലും ഫിനാൻഷ്യലി ഒന്നും തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ലെങ്കിൽ കൂടിയും അതിന് പകരമായിട്ട് തന്നെ ഒരു വലിയൊരു കാര്യം, ഒരു സൊല്യൂഷൻ കിട്ടാത്ത അല്ലെങ്കിൽ ഒരു ഉത്തരം, ഒരു ആൻസർ കിട്ടാത്ത രീതിയിലൊരു പ്രശ്നം അവരെ അലട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളോട് തുറന്ന് പറയുമ്പോൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കണ പോലെ ഒരു ഉപായങ്ങളൊക്കെ പറഞ്ഞ് അതിനുള്ള ഒരു പ്രതിവിധി പോലും നിങ്ങൾ ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ പറയുമായിരിക്കും, നിന്നെ വിളിച്ചതോ അല്ലെങ്കിൽ നിന്നോട് സംസാരിച്ചത് കൊണ്ടാണ് എനിക്ക് ഇതിന് ഒരു പരിഹാരം കണ്ടത്, സോ ഒരുപാട് ആശ്വാസമായി എന്നുള്ള രീതിയിലൊക്കെ തന്നെ അത്തരം ഒരു സപ്പോർട്ട് ഒന്നെങ്കിൽ ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലാണ്ട് അതിന് ഉപരിയായിട്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഒരുപാട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ അത്തരം ഒരു അവരിപ്പോൾ ഓർക്കുന്നത് അതാണ്, ഈ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഇത്തരം ഹാർഡായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർക്കതൊരു ആശ്വാസമായേനെ. ചുറ്റിനിപ്പോൾ ഒരുപാട് പേരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് ഒറ്റപ്പെടുന്നൊരവസ്ഥ, എല്ലാവരും കുറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ തനിച്ചായി പോയതുപോലൊക്കെ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് ഹാർഡ് ലെസൺസ് അവരിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡാണ് മെച്യൂരിറ്റി എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് അവർ കുറച്ചുകൂടെയൊക്കെ മെച്യൂർഡായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഇവിടെ ഒരു സെപ്പറേഷൻ വന്നതിന്റെ റീസൺ പോലും എന്തെങ്കിലും തരത്തിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ കൂടിയും നിങ്ങൾ കോൺവെർസേഷൻ നടത്തിയിട്ടുണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ച സമയത്തോ മറ്റോ നിങ്ങൾ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യത്തിന്, അത് നിസ്സാരമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ദേഷ്യം വന്നിട്ടില്ല അല്ലെങ്കിൽ അവർക്ക് ദേഷ്യം വന്നിട്ടില്ല, എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന കൂട്ടത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. പക്ഷെ ആ ഒരു സമയത്ത് അവർ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബിഹേവ് ചെയ്തതും ഒക്കെ തന്നെ അവർ നിങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അവർ റിയലൈസ് ചെയ്യുന്നുണ്ട് അത് എത്രത്തോളം പെയിൻഫുൾ ആയിരുന്നു, നിങ്ങളെ അത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ കുറച്ചുകൂടെ ഒരു മെച്ചുവേർഡായിട്ടൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവർക്കൊരു ഗിൽറ്റ് ഫീലൊക്കെ തോന്നുന്നുണ്ട്, അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ, അത്തരം ഒരു തോട്ട്സാണ് അവർക്കിപ്പോൾ മനസ്സിലൂടെ വരുന്നത്. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, പക്ഷെ അത് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ പറഞ്ഞു പോയി, പ്രവർത്തിച്ചു പോയി. പക്ഷെ അത് എങ്ങനെയാണ് ഇനി ഒന്ന് സോൾവ് ആക്കേണ്ടത്, അതിനെ ചൊല്ലി ഇനി എന്ത് പറഞ്ഞാലാണ് നിങ്ങൾക്കൊരു ആശ്വാസമാവുന്നത് എന്നൊക്കെ ഓർത്തിട്ട് അവരിപ്പോൾ അങ്ങനെ ഒരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലൂടെ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ചുകൂടെ മെച്ചുവേർഡായിട്ട് ഇനി സംസാരിക്കണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്യാരക്ടറിലൊക്കെ ഒരു ചേഞ്ച് വരുത്തണം, എല്ലാത്തിലും ഒരു കുട്ടിത്തം കാണാതെ. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഭൂരിപക്ഷം കാര്യങ്ങളും കുറച്ച് സില്ലിയായിട്ടൊക്കെ എടുക്കുന്ന, നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞാലും നിങ്ങൾക്ക് ഫീൽ ചെയ്യും, ഇതെന്താണ് ഇത്രയും ഭയങ്കര സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ട് ഭയങ്കര സില്ലിയായിട്ടൊക്കെ കാണുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. അതുപോലെ കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളൊരു നേച്ചറായിരിക്കാം കുറച്ച് പേരെങ്കിലും ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പിണക്കം വരുമ്പോൾ ദേഷ്യപ്പെടുക പറയുമ്പോഴും ഒക്കെ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അവർ ബോധേഡ് ആവുന്നുണ്ട് ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് മിണ്ടി തുടങ്ങുമ്പോൾ ആ ഒരു കാര്യമേ ഇവർ ഓർക്കാത്ത പോലെ നിങ്ങളോട് മിണ്ടി തുടങ്ങും. പക്ഷെ നിങ്ങളും ആ ഒരു സമയത്തൊന്ന് മറന്നു പോവെങ്കിലും നിങ്ങൾ പിന്നീട് വർത്തമാനം പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം, അന്നങ്ങനെ പറഞ്ഞത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേഴ്സൺ പറയുമായിരിക്കും അത് it's okay, അത് അന്നേരം പറഞ്ഞതല്ലേ, it's okay പോട്ടെ എന്നുള്ള രീതിയിൽ അവരങ്ങനെ കാണുന്നുണ്ടായിരിക്കാം സാഹചര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ഇപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട്, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഇത്രയും നീണ്ടു പോയതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലായി നിങ്ങളെ എത്രത്തോളം ആ ഒരു വാക്കുകൊണ്ടായിക്കോട്ടെ പ്രവൃത്തി കൊണ്ടായിക്കോട്ടെ അവർ വേദനിപ്പിച്ചു. സോ അതുകൊണ്ട് തന്നെ ഇനി അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ കാണണ്ട, അല്ലെങ്കിൽ അങ്ങനെ വരാതിരിക്കാനായിട്ട് അവരെന്താണ് ചെയ്യേണ്ടത്, കുറച്ചുകൂടെ മെച്യൂർഡ് ആവണം എന്നൊക്കെയുള്ള രീതിയിൽ അവർ കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. അവർക്കൊരു ചേഞ്ച് വരണമെന്ന് അവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. സോ അത്തരം ഒരു തോട്ട്സാണ് ഇപ്പോൾ അവരുടെ മനസ്സിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൺട്രോൾ എന്നൊരു കാർഡാണ് നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് അവരുടെ വിഷമങ്ങളൊക്കെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ച് പേർക്കെങ്കിലും ഒരു ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള നേച്ചറുള്ളൊരു വ്യക്തിയായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് എന്തെങ്കിലും പറഞ്ഞു പിണങ്ങി, പക്ഷെ ആ ഒരു സമയത്ത് ഭയങ്കര ദേഷ്യപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കുകയോ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു സമയത്ത് അവർക്കത് അപ്പോൾ ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവരിതൊക്കെ ഓർക്കുമ്പോൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഇനി ഓടി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ വിചാരിക്കുന്നത് അവരായിട്ട് തന്നെ എന്തെങ്കിലും പറഞ്ഞു ദേഷ്യപ്പെട്ടു പോയതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ നിങ്ങളോട് ഇനി സ്നേഹമില്ല എന്ന് നിങ്ങൾ കരുതുമോ? അതുകൊണ്ട് തന്നെ ഇനി തിരികെ വന്നാൽ എങ്ങനെയാണ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത്, മീൻസ് അവർ അവരായിട്ട് പോയതല്ലേ. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ദേഷ്യം വന്ന് മാറി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ മനസ്സിൽ നിങ്ങളൊന്നും ഇല്ല. അപ്പോൾ അവർ ആക്റ്റീവായിട്ടും കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരികെ വന്ന് നിങ്ങളോട് പറയുക, നിങ്ങളാണ്, അതായത് നീയാണ് എൻ്റെ മനസ്സിൽ നിറച്ച്, നിൻ്റെ ഓർമ്മകളാണ് എൻ്റെ മൈൻഡിൽ നിറയെ. ആ ഒരു സമയത്ത് അങ്ങനെ പറഞ്ഞു പോയെങ്കിലും എനിക്ക് നീയാണ് എൻ്റെ മൈൻഡ് നിറയെ എന്നൊക്കെ പറയണം എന്നുണ്ടെന്നുണ്ടെങ്കിലും അതെങ്ങനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു പേടിയും ഭയമൊക്കെ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ട് അവരുടെ ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ. മാത്രമല്ല കുറച്ചൊരു ഈഗോ ഉള്ളൊരു നേച്ചർ കൂടി ആയിരിക്കണം ഈ ഒരു പേഴ്സൺ. സോ അതുകൊണ്ട് തന്നെ ആവണം അവർക്ക് ഇങ്ങനെയൊക്കെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിലും ഇത്രയധികമായിട്ട് അവർ വിഷമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് വന്ന് ഒന്ന് എന്താണ് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മൈൻഡിൽ ആ ഒരു സമയത്ത് പറ്റിപ്പോയി, പക്ഷേ ഇപ്പം മനസ്സ് മുഴുവൻ നിങ്ങളാണെന്ന് പറയാനായിട്ടൊരു മടി പോലെയും കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം മുൻപ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു മെച്യൂരിറ്റി കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇപ്പം ഇവർ മാറി ചിന്തിക്കണം എന്ന് തുടങ്ങുന്നുണ്ട്. നല്ല അവരുടെ ചിന്തകളൊക്കെ തന്നെ ഒരു മാറ്റം വരുത്തണം, അവർ കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നൊക്കെ അവർ മാറി ചിന്തിക്കുന്നത് ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കണം. അത്തരമൊരു ഈഗോ ഒക്കെയുള്ള ഒരു നേച്ചറാണ് കുറച്ച് പേരെങ്കിലും. അതുപോലെ തന്നെ ഇവിടെ സൈലൻസ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടൊക്കെ ആയിരിക്കണം കാണുന്നത്. നിങ്ങൾ കുറേ പേരെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവരോട് ഇഷ്ടമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഭയങ്കരമായിട്ട് സൈലൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒന്നിലും ആക്റ്റീവായിട്ടൊന്നും കാണുന്നില്ല അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഭയമാണ് ഈ ഒരു സമയത്ത്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആണെന്നോ അല്ലെങ്കിൽ ഒരു ദേഷ്യം ഒക്കെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിണക്കങ്ങളൊക്കെ വരുമ്പോൾ ദേഷ്യപ്പെടുന്നു, എന്തെങ്കിലുമൊക്കെ പറയുന്നു. നിങ്ങൾ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ തന്നെ പറയുമായിരിക്കും കുറച്ച് ദേഷ്യം കുറയ്ക്കണം, അല്ലെങ്കിൽ നിനക്ക് ദേഷ്യം ഉണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. സോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പിണക്കങ്ങൾ വരുമ്പം എന്തെങ്കിലുമൊക്കെ പറയുന്നത് പോലും കുറച്ച് കഴിയുമ്പം നിങ്ങളായിട്ട് തന്നെ ചെന്ന് മിണ്ടി ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതല്ലേ, it's okay, ഞാനും അങ്ങനെ എടുക്കുന്നില്ല, എനിക്ക് വിഷമം വന്നിട്ടുണ്ടായിരുന്നു, നല്ല സാരില്ല, ആ ഒരു സമയത്ത് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും നിങ്ങൾ വിട്ട് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്തും അങ്ങനെ തന്നെ ആവുമെന്ന് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. കുറച്ച് നാൾ കഴിയുമ്പം വീണ്ടും പഴയതുപോലെ ആവാം എന്നുള്ള രീതിയിലായിരിക്കണം മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളൊന്നിനും വരുന്നില്ല. നിങ്ങൾ വഴക്കിടാനായിട്ടോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ടോ ഒരു കോളായിട്ടോ മെസ്സേജായിട്ടോ ഒന്നും തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് ചെല്ലുന്നില്ല. ഭയങ്കരമായിട്ടൊരു സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. സോ അതവരെ ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ചിന്തിക്കുന്നതും എന്താണിപ്പോൾ ഇത്രയധികമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അവർ റിയലൈസ് ചെയ്യുന്നത് പോലും അതുകൊണ്ടാണ്. അതുപോലെ തന്നെ അവർ മാറണം, ഇനി ഇങ്ങനെ ആയി പോരാ, കുറച്ചൊക്കെ മാറണമെന്ന് വിചാരിക്കുന്നതും ഈ ഒരു കാരണം കൊണ്ടായിരിക്കണം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ മൗനം അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്.